ADGP തെറിക്കും.
Madhu, PV Anvar MLA ADGP MR Ajith കുമാറിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചും വെളിപ്പെടുത്തൽ നടത്തിയും വാർത്താസമ്മേളനം നടത്തിയത് കൃത്യം ഒരു മാസം മുൻപാണ്. അതിനുശേഷം PV Anwar തൻ്റെ അടുത്ത രാഷ്ട്രീയ നീക്കം പ്രഖ്യാപിക്കുമ്പോൾ, മഞ്ചേരിയിൽ പ്രഖ്യാപിക്കുമ്പോൾ അതേ സമയത്ത് ഇങ്ങ് തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രി നേരിട്ടെത്തി ആരെയാണോ അൻവർ ലക്ഷ്യമിട്ടത് അതേ ഉദ്യോഗസ്ഥൻ്റെ നടപടി രേഖകളിൽ ഒപ്പുവെക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇതിലെ കാവ്യനീതി. ഏതായാലും മുഖ്യമന്ത്രി 7 മണിയോടെയാണ് സെക്രട്ടേറിയറ്റിലെത്തിയത്. അദ്ദേഹം ഏതാണ്ട് 20 മിനിറ്റ് അവിടെ ചെലവഴിച്ച് മടങ്ങുകയും ചെയ്തു. ADGP MR Ajith കുമാറിനെതിരെയുള്ള നടപടി സംബന്ധിച്ചുള്ള ഒരു തീരുമാനം എടുത്തിട്ടാണ് മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ നിന്ന് ക്ലിഫ് ഹൗസിലേക്ക് പോയത് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ADGP MR Ajith കുമാറിനെതിരെ നടപടി സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. അത് എന്താണ് ആ നടപടി എന്നുള്ളതാണ് ഇനിയുള്ള മണിക്കൂറുകളിലെ ആകാംക്ഷ. അതിനൊരു പക്ഷേ മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരില്ല. അല്പസമയത്തിനകം തന്നെ സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര വകുപ്പിൽ നിന്ന് ആ ഉത്തരവ് പുറത്തിറങ്ങും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. RSS കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് DGP അന്വേഷിച്ചു നൽകിയ റിപ്പോർട്ടിൽ വീഴ്ച പറ്റി ADGP MR Ajith കുമാറിന് എന്നുള്ള കണ്ടെത്തൽ, ആ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ADGPക്കെതിരെ നടപടിക്കൊരുങ്ങുകയാണ് സർക്കാർ. അത് സംബന്ധിച്ച ആ ഒരൊറ്റ കുറ്റം ചാർത്തിക്കൊണ്ടാകും ADGPക്കെതിരെ ഒരു നടപടിയിലേക്ക് സർക്കാർ കടക്കുന്നത്. ഏതായാലും PV Anvar MLA ഒട്ടേറെ കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നു. സ്വർണ്ണക്കടത്തും അധോലോക സംഘപ്രവർത്തനവും മാഫിയ ബന്ധവും കൊലപാതകവും അടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു മാസം നീണ്ട അന്വേഷണമാണ് DGP Sheikh Darvesh Sahib നടത്തിയത്. അതിനൊപ്പം ചേർത്ത് വെച്ചുകൊണ്ടാണ് പിന്നീട് വന്ന RSS ആരോപണവും കൂടി അന്വേഷിച്ചത്.
പക്ഷെ അത്തരം ആരോപണങ്ങളിലൊന്നും ADGPക്കെതിരെ തെളിവ് നൽകാൻ കഴിയാതിരുന്ന സാഹചര്യം പോലെയല്ല RSS കൂടിക്കാഴ്ച. അത് അവിടെ PV അൻവറിന് മഞ്ചേരിയിൽ കിട്ടിയ കയ്യടിക്ക് അപ്പുറത്തേക്ക് PV Anwar ആരെ ലക്ഷ്യമിട്ടോ അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് തെറിക്കുന്നു. MR Ajith Kumar സർക്കാർ തീരുമാനിക്കുന്ന നടപടി എന്ത് എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. ഏറ്റവും ആകാംക്ഷയുള്ള മണിക്കൂറുകളിലേക്ക് തന്നെയാണ് നമ്മൾ കടന്നു പോകുന്നത്.